Hello friends, good morning. അപ്പോൾ നമ്മൾ രാത്രി ഇന്നലെ ഇവിടെയാണ് കിടന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ രാത്രി ഇന്നലെ നല്ല ചൂടായിരുന്നു. അത് കാരണം കുറച്ച് നേരം നമ്മൾ ഈ പുറത്ത് ടെൻറ്റിൻ്റെ അടിയിലെടുക്കുന്ന ചാക്ക് എടുത്തിട്ട് പുറത്തിട്ടിട്ട് അതിൻ്റെ പൊക്കത്ത് സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ടൊക്കെയാണ് കിടന്നത്. അത് കിടന്ന് ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങിയതാണ്. ഇതുവരെ മഴ നിന്നിട്ടില്ല. ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിയായപ്പോൾ തുടങ്ങിയ മഴയാണ്. അങ്ങനെ കുട്ടൂസൻ ഇവിടെ ഇരിക്കാണ്ട് അതുപോലെ തന്നെ ടെൻ്റൊക്കെ ഇനി മടക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ മഴയുടെ ഒരു തീരുമാനമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും ടെൻ്റൊക്കെ മടക്കിയിട്ട് പയ്യെ ഇറങ്ങാം. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് നമ്മൾ പാക്ക് ചെയ്തിട്ട് പോയാൽ പോലും നമുക്ക് വീഡിയോ എടുക്കാനും പറ്റൂല. അത് മാത്രമല്ല നമ്മളാണെങ്കിലും നനയും. അങ്ങനെ ഇപ്പം ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ എട്ടരയൊക്കെ ആയിട്ടുണ്ട്. എട്ടരയൊക്കെ ആയിട്ട് ഇവിടുത്തെ മഴക്കൊരു ഇപ്പം ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല മഴക്കാറ് തന്നെയാണ്. നല്ലോണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണുണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കുട്ടൂസിനെ പാക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഇന്നലെ വന്ന ധാബയിലേക്ക് വന്നേക്കണം. നമ്മൾ ഇന്നലെ നിന്ന് അവിടെയാണല്ലോ. അപ്പോൾ ഇന്നലെ ആദ്യം വന്ന് ഇവിടെയാണല്ലോ ചോദിച്ചിട്ടുണ്ടായത്. അപ്പോൾ അവിടെ വന്നിട്ടൊന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ പവർ ബാങ്കൊക്കെ ഒന്ന് കുത്തിയിടണം. പവർ ബാങ്കൊക്കെ കുത്തിയിട്ട് ഒന്ന് കുറച്ച് ചാർജ് ആക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോഴേക്കും മഴ കുറയുമെന്ന് വിചാരിക്കണം. മഴ കുറഞ്ഞില്ലെങ്കിൽ നമ്മളെന്തായാലും പയ്യെ ഇറങ്ങും. കുട്ടൂസൻ്റെ പൊക്കത്ത് വെച്ചിട്ട് ലഗേജുകളെല്ലാം നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ ലഗേജ് എന്തായാലും മഴ നനയൂല. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ റെയിൻ കോട്ട് ഇട്ടിട്ട് ചവിട്ടാൻ നേരത്തെ ബോഡി പെട്ടെന്ന് ഹീറ്റാവും. അപ്പോൾ അത് കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് മഴ ഒരു പൊടിമഴ ചെയ്യണവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പൊടിമഴയത്താകുമ്പോൾ നമുക്ക് പിന്നെ വലിയ പ്രശ്നമില്ല. റെയിൻ കോട്ട് ഇടാണ്ട് തന്നെ പയ്യെ സൈക്കിളോട്ടി പോവാം. അങ്ങനെ ഇപ്പം ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പോഴും മഴക്ക് ഒരു ശമനമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് ഇപ്പം നല്ല രീതിയിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം എന്തായാലും വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് റെയിൻ കോട്ട് ഇട്ടിട്ട് പോവാന്ന് തന്നെ വിചാരിച്ച്. പിന്നെ നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പവർ ബാങ്ക് ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കണതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് മേടിക്കണം. എന്നിട്ട് പവർ ബാങ്ക് മേടിച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ഇറങ്ങാം. ഇപ്പം ചെറുതായിട്ടുള്ള മഴ ഇവിടെ എന്ന് പറഞ്ഞാൽ മഴ പൊടിയണ പോലെയൊക്കെ തോന്നണമെങ്കിൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ പെട്ടെന്ന് നനയും. വലിയ വലിയ തുള്ളികളൊക്കെ വന്ന് വീഴണത്. അപ്പോൾ നമ്മൾ പവർ ബാങ്ക് അവിടെ കുത്തിയിട്ടുണ്ടായി. ബാറ്ററി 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 മേരാ പവർ ബാങ്ക്. അപ്പോൾ നമ്മൾ പവർ ബാങ്ക് മേടിച്ചിട്ട് ഇപ്പം ഇറങ്ങാൻ വേണ്ടിയിരിക്കണതാണ്. ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ പോയിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഉച്ചക്കാണ് ഭക്ഷണമൊക്കെ ഉള്ളത്. അപ്പോൾ ബൈ, thank you. അങ്ങനെ ഇപ്പം ഏകദേശം നല്ലോണം മഴ കുറഞ്ഞിട്ടുണ്ട്. നല്ല ഇപ്പോൾ ഒരു ചെറിയ പൊടി മഴ മാത്രമേ ഉള്ളൂ. അതെന്നാലും നല്ലൊരു ആശ്വാസം തന്നെയാണ് സൈക്കിൾ ചവിട്ടാനും. ഇപ്പോൾ ചൂടൊന്നുമില്ല. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ നിറയെ വയലുകളാണ് ഇവിടെ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും വയലിൽ എല്ലാവരും ജോലിയിലൊക്കെ ഏർപ്പെട്ട് ഭയങ്കര തിരക്കില്ല. മഴയൊന്നും അവർക്കൊരു വിഷയമില്ല. അവരവരുടേതായിട്ടുള്ള ജോലികളൊക്കെ രാവിലെ തന്നെ തുടങ്ങിയിട്ട് ചെയ്തുകൊണ്ടിരിക്കണേണ്. എന്തായാലും ഈ വഴി പോകുമ്പോൾ നേരത്തെ നല്ല രസമുണ്ട് കേട്ടോ കാഴ്ചകൾ. അപ്പുറത്തൂടി ഞാനിപ്പോൾ സർവീസ് റോഡ് കയറിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കണം. അപ്പുറത്താണ് ഹൈവേൻ്റെ മെയിൻ ഹൈവേ പോണ സിക്സ് ലൈൻ ഹൈവേ. അപ്പോൾ അവിടെ കൂടി പോയി കഴിഞ്ഞാൽ നമുക്കിത് ഇത്ര അടുത്തൊന്നും കണ്ടു കണ്ട് പോകാൻ പറ്റില്ല. അത് മാത്രമല്ല നമുക്കിടക്ക് ഇതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം നിർത്തിയിട്ടൊക്കെ പോവാം. ഇപ്പം ഈ വഴിയൊക്കെ കണ്ടോ എന്താ രസമല്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ നേരത്തും ഇതേപോലെയുള്ള കുറേ കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ ഇന്ന് നമ്മളൊരു റൂട്ട് നോക്കിയപ്പോഴേക്കും രാജമഹേന്ദ്രവാരം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം കുറേ നല്ല കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു ഞാനിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്കും. ഇപ്പം എന്തായാലും അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് നമുക്ക് കാക്കിനാട് എന്ന് പറയണ ഒരു കോസ്റ്റൽ ഏരിയയാണ് ആന്ധ്രയിലെ. അപ്പോൾ അങ്ങോട്ട് പോവാം. അവിടെ നിന്നായിരിക്കുള്ളൂ നമ്മൾ വിശാഖപട്ടണത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല കുറേ കാഴ്ചകൾ തന്നെയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റണം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. നല്ല കുറേ കാഴ്ചകളായിട്ടായിരിക്കുള്ളൂ ഇനിയുള്ള വീഡിയോകൾ എല്ലാം വരുന്നത്. അങ്ങനെ വന്ന വഴിക്ക് വീണ്ടും നല്ല മഴ തന്നെ കിട്ടി. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബസ് സ്റ്റോപ്പ് ഉണ്ടപ്പോൾ കയറുന്ന കുറച്ച് നേരം നോക്കിയിട്ട് കയറിക്കാനായിട്ട് ഒരു സ്ഥലവും കണ്ടില്ല. അപ്പോഴാണ് ബസ് സ്റ്റോപ്പ് കിട്ടിയത്. കണ്ട നല്ല മഴയുണ്ട്. പിന്നെ ഈ ബസ് സ്റ്റോപ്പിൻ്റെ പുറകിൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. രസം എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ചൊക്കെ തന്നെ ഫുള്ള് വയലാണ്. പിന്നെ ഇപ്പം എന്തായാലും മഴ ചെറുതായിട്ടൊന്നും കൂടി കുറഞ്ഞിട്ട് പോകാം. കാരണം നമ്മൾ റെയിൻ കോട്ട് ഇട്ടിട്ടില്ല ഇതുവരെ. റെയിൻ കോട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേർക്കാൻ തുടങ്ങും, ചൂട് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ വന്ന പോലത്തെ ചെറിയ മഴകളൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് ഇങ്ങനെ സൈക്കിളോട്ടി വരാനായിട്ട്. അപ്പോൾ ഇപ്പം നല്ല വലിയ മഴയാണ്. പിന്നെ എന്തായാലും പയ്യെ പയ്യെ മഴയത്താണെങ്കിലും ഇങ്ങനെ കയറി കയറി എന്നൊക്കെ പോവാ, എത്തണവിടെ എത്തട്ടെ. അങ്ങനെ ഇപ്പം ഏകദേശം സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. മഴക്കാണെങ്കിൽ ഒരു കുറവില്ല. നമ്മൾ ഈ മഴയത്താണ് ഫുള്ള് റെയിൻ കോട്ടൊക്കെ ഇട്ട് സൈക്കിളും ചവിട്ടി ഇങ്ങനെ വന്നിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ബാഗ് റെയിൻ കോട്ടൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ടായി ബാഗിൻ്റെ. പക്ഷേ ബാഗിനകത്തും വെള്ളമൊക്കെ നനഞ്ഞ് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള സ്പീക്കറും പവർ ബാങ്കെല്ലാം നനഞ്ഞ് പിന്നെ ചാർജും കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇതൊരു വി ഗ്രാൻഡ് എന്ന് പറയുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻ്റാണ്. അങ്ങനെ കുട്ടൂസനെ അവിടെ വെച്ചേക്കണേ. ഞാൻ കയറ്റി വെക്കാനായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഷീറ്റുള്ള സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മളിവിടെ വന്നിരിക്കാൻ നേരത്ത് ശ്രദ്ധ കിട്ടൂലല്ലോ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മിസ്സായാലോന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കണം. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവരുടെ മെയിൻ കിച്ചണും അതുപോലെ തന്നെ ക്യാഷിങ് കൗണ്ടറൊക്കെ വന്നത് ഇവിടെയായിട്ടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ട് ചാർജെല്ലാം കുത്തി വെച്ചേക്കണത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഇവിടെ റെസ്റ്റ് എടുക്കണം. കാരണം ഈ മഴക്കൊരു കുറവ് വന്ന് നോക്കിയിട്ട് വേണം ഇനി പോകാനായിട്ട്.
പുറത്തെന്തായാലും നല്ല മഴയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഒരു മണിക്കൂർ അടുത്ത് ഇവിടെ റെസ്റ്റ് എടുത്ത് നോക്കാം. എന്നിട്ട് മഴ കുറയണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പോകണം, അതില്ലെങ്കിൽ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിരിയാണിയാണ്. ഇവിടെ ആകെ ബിരിയാണിയും ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഒരു ബിരിയാണിയും പറഞ്ഞു, ഒരു സിംഗിൾ ബിരിയാണിയും പറഞ്ഞു. ഇനി ഇത് കഴിച്ചിട്ട് വേണം കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാർജ് കുത്തിയിട്ടൊക്കെ ഒന്ന് ചാർജ് ആയി കഴിയുമ്പോഴേക്കും നമ്മളിവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ പരിചയപ്പെട്ടും ഒരു ബായ് ഉണ്ടായിരുന്നു. ബായിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഇതേപോലെ യാത്ര ചെയ്യണേണ്, ഇങ്ങനെ സൈക്കിളിൽ യാത്ര ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ബായ് വന്നിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. എന്നിട്ട് എന്നെ വിളിച്ചിട്ടും പോയിട്ട് പുള്ളിക്കാരനാണ് അവിടെ ചാർജൊക്കെ കുത്തിയിട്ടത്. നമുക്കപ്പോൾ എന്തായാലും കഴിച്ച് കഴിയാൻ നേരത്ത് ആ ബായിനെയും കൂടി ഒന്ന് പരിചയപ്പെടാം. അങ്ങനെ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് വരുമ്പോഴാണ് മഴയെല്ലാം കിട്ടി. പിന്നെ മഴയത്ത് എവിടെയെങ്കിലും കയറിക്കാന്നുള്ള ആലോചിച്ചെത്തിയപ്പോഴേക്കും നമ്മളിപ്പോൾ സമയം ഒന്നരയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിപ്പെട്ട്. ഇന്നത്തെ ഭക്ഷണം എന്തായാലും കൊള്ളാം. Andhra biryani with leg piece. നല്ല തണുത്ത മഴയത്ത് ചൂടുള്ള ആന്ധ്ര ബിരിയാണി പൊളി. പിന്നെ എന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി ഭക്ഷണം കഴിച്ചാൽ മതി. ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മഴയാണ്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഏകദേശം ഒരു മണിക്കൂറിന് മേളിലായിട്ടും മഴക്കൊരു കുറവില്ല. മഴയെന്ന് പറഞ്ഞാൽ ഈ മഴയത്ത് നമുക്ക് എന്തായാലും പോകാൻ പറ്റൂല. നനയണ മാത്രമല്ല, ഈ മഴയത്ത് നമുക്ക് സൈക്കിൾ ഓട്ടിക്കഴിഞ്ഞാൽ ഒന്നും കാണാനും പറ്റൂല. വണ്ടിക്കാരൊക്കെ ആണെങ്കിലും വണ്ടിക്കാർക്ക് നമ്മളെ പെട്ടെന്നൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ അരികത്തൂടെയൊക്കെ ഇടിച്ചില്ലെങ്കിൽ പോലും അരികത്തൂടെയൊക്കെ സ്പീഡിൽ പോകുമ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ സ്ലിപ്പാവും. അപ്പോൾ ഒന്നും കൂടി നോക്കാം, ഒരു മൂന്ന് മണി വരെ നോക്കിയിട്ട് മൂന്ന് മൂന്നര വരെയൊക്കെ നോക്കാം. എന്നിട്ട് മഴ കുറയാൻ നേരത്ത് പയ്യെ ഇറങ്ങാം ഇനിയിപ്പോൾ. അപ്പോൾ ഈ ബായാണ് നമ്മൾ വന്നപ്പോൾ തന്നെ ചാർജറും കാര്യങ്ങളൊക്കെ എടുത്ത് കുത്തിടാനും കാര്യങ്ങളൊക്കെ കുറേ നേരമായിട്ട് നമ്മളോട് യാത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അടിപൊളി കമ്പനിയായിരുന്നു. ഞാൻ രാജ, ഓ ഗാവ് Odisha.
Raja. Yes, Odisha. Right.
അപ്പോൾ ഈ ബായ് ഒഡീഷയിലെ ബായ്. അപ്പോൾ ഞാൻ ഒഡീഷനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയണത്. ഇനി നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് തന്നെയാണ് പോണത്. അപ്പോൾ അവിടെ നിന്നും കുറേ പേരൊക്കെ പരിചയപ്പെടാം. അപ്പോൾ thank you by. അങ്ങനെ ഇപ്പം സമയം ഏകദേശം മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. മൂന്നര കഴിഞ്ഞിട്ട് ഇപ്പം മഴയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് കുറവുകളൊന്നും കാണില്ല. ഇടയ്ക്ക് കൂടും, പിന്നെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ പെയ്തോണ്ടിരിക്കണേ. അപ്പം അമ്മ എന്തായാലും ഇവിടെ നിന്ന് ഇനി ഇറങ്ങാൻ പോണ. റെയിൻകോട്ടൊക്കെ ഇട്ടൊന്ന് പാക്ക് ചെയ്തിട്ട് കവറൊക്കെ ഇട്ട് ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് ഇറങ്ങണം. കാരണം പോണ വഴിക്കൊരു ചെരുപ്പടയിൽ കയറിയിട്ട് ഏതെങ്കിലും ഒരു സ്ലിപ്പർ മേടിക്കണം. കാരണം ഞാൻ ഈ ഷൂ മാത്രം ഇട്ടാണ് സൈക്കിൾ ഓട്ടണത്. അപ്പോൾ ഇത്രയും ദിവസം മഴേൻ്റെ അധികം പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് അധികം ഇതായിരുന്നില്ല. ഇതിപ്പോൾ രാവിലെ തൊട്ട് മഴ കൊണ്ടിട്ട് മഴയത്ത് thank you മഴയത്ത് ഇങ്ങനെ നടന്നിട്ട് മൊത്തം കാലിനകത്തൊക്കെ ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ പണിയാണ്. കാല് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങാനും പിന്നെ നമുക്ക് സൈക്കിൾ ഓട്ടാനൊക്കെ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ അതിനേലും മുമ്പ് തന്നെ ഇപ്പോൾ പോണ വഴിക്ക് എവിടെ നിന്നെങ്കിലും ചെറിയ കടകളൊക്കെ കാണുകയാണെങ്കിൽ അവിടെ കയറിയിട്ട് ഒരു സ്ലിപ്പർ മേടിക്കണം. അങ്ങനെ ആ മഴ നല്ല രീതിയിൽ തന്നെ വേണ്ട, ഇപ്പോഴാണ് ഒരുമാതിരി കുറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാലം ക്രോസ് ചെയ്യാൻ നേരത്ത് കണ്ടൊരു കാഴ്ച നല്ല രസമുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇത് മഴ ഇന്നത്തെ ഒരു മഴയിൽ തന്നെ നല്ലോണം വെള്ളം പൊങ്ങിയിട്ടുണ്ട് എല്ലായിടത്തും. നമ്മൾ വന്ന വഴിക്കാണെങ്കിലും വയലുകളെല്ലാം വെള്ളം പൊങ്ങിയിട്ട് അവിടെ നിന്ന് ആൾക്കാർ മീനെ പിടിക്കണതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാനെന്ന് പറഞ്ഞാൽ നല്ല മഴ കൊണ്ടിട്ട് നമുക്ക് അവിടെ നിന്ന് ക്യാമറയൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഞാനാണെങ്കിലും റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കണം. കാരണം ഇന്ന് ചൂടൊന്നും എടുക്കണില്ല, ഫുള്ള് നല്ല തണുപ്പായി. മഴ രാവിലെ തൊട്ട് മഴ കൊണ്ടിട്ട് അങ്ങനെ നമ്മൾ ഫുള്ള് ഇങ്ങനെ മഴയത്ത് അവിടെ കൂടി ഇങ്ങനെ ആ റോട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഒരിടത്തും കയറിക്കാനും കാര്യങ്ങളൊന്നും പറ്റണുണ്ടായിരുന്നു. ഇതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഇവിടെ രണ്ട് ചേട്ടന്മാർ ഇരുന്നിട്ട് ഇവരെന്ന് പറഞ്ഞാൽ ഇവിടെ അവർ പോത്തിന് ഇങ്ങനെ തീറ്റ കൊടുക്കാനായിട്ടൊക്കെ ഇറക്കി വിട്ടേക്കണാണ്. അപ്പോൾ അവർ കെട്ടിയേക്കണ ഒരു ഷെഡാണ്. അപ്പോൾ ഇവിടുന്ന് കണ്ട് ഞാൻ ആ വഴി പോയപ്പോഴേക്കും ചുമ്മാ കൈ പൊക്കി കാണിച്ചപ്പോഴേക്കും അവരെന്നെ വിളിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇപ്പോൾ മഴ പെയ്തിട്ട് ഇതെല്ലാം കൃഷിയിടങ്ങളാണ്, മൊത്തം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമ്മൾ പോണ വഴിക്കാ. നമുക്ക് ഇതുവരെ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, ഷൂട്ടിട്ട് തന്നെ നടക്കണം. കാലത് കാരണം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചേട്ടനൊക്കെ പരിചയപ്പെടാം. മുന്നാ നാ ആ രാജു രാജു ബാപ്പ നാ അന്നവരോ.
రాజు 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 వరం వరం అన్నవరం అన్నవరం ఆ దేవుడు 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 అన్నవరం పేరు.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ ഓ ദേവ് ആ Thank you.
దేవుడు దేవుడు అన్నవరం అదే పేరు.
അപ്പോൾ ഇവരെ കണ്ട് വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ വഴി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടൂസൻ അവിടെ ഉണ്ട്. അവിടെ കുട്ടൂസനെ വെച്ചിട്ട് നമ്മൾ ഈ വഴി ഇങ്ങോട്ടേക്ക് വന്നാണ്. അങ്ങോട്ട് പോകണമെങ്കിൽ നല്ല രസമാണ്, തെങ്ങും തോപ്പൊക്കെ ഉണ്ട് അവിടെ കാണാനായിട്ട്. പിന്നെ ഈ വഴി കൂടി ആണെങ്കിൽ ഫുള്ള് ചെളിയായതുകൊണ്ട് എൻ്റെ ഷൂ ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റുള്ളൂ. മഴ ഇപ്പോഴും പെയ്തോണ്ടിരിക്കണേണ്. ഇപ്പോൾ വയലുകളിലെല്ലാം വെള്ളം കയറി. നമ്മുടെ കുട്ടൂസൻ്റെ അവിടെ ഇരിക്കണ്ട. ഇനിയിപ്പോൾ കുട്ടൂസനെ എടുത്തിട്ട് നമുക്ക് എന്തായാലും അടുത്ത യാത്ര തുടങ്ങാം. അങ്ങനെ നമ്മൾ ഈ വഴി വരാൻ നേരത്ത് കണ്ടാണ് ഇപ്പോൾ മഴ കൊണ്ടിട്ട് ഒരു അപ്പൂപ്പൻ ഇവിടെ ഇങ്ങനെ ചെറിയൊരു കടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ നമ്മൾ ദൂരെ നോക്കിയപ്പോഴാണ് മുട്ട ബജിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും അത് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് കയറിയതാണ്. Thank you. അപ്പോൾ ഇത് കണ്ട മുഴുവൻ മുട്ടയിൽ ഇങ്ങനെ മുറിച്ചിട്ട് അതിനകത്ത് സവാളയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ചാറ് ഒഴിച്ച്. അപ്പോൾ സംഭവം അടിപൊളി കേട്ടോ. ഒരു മുട്ട മുഴുവനായിട്ട് ഇങ്ങനെ ബജിയാക്കിയിട്ട് മുറിച്ച് അങ്ങനെ രണ്ട് മുട്ടയാണ് നമുക്കിപ്പോൾ തന്നേക്കണം. അതിനകത്ത് സവാളയും കുറച്ച് ചാറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ ചേട്ടനാണ് ഇവിടെ നിൽക്കണ്ടത്. നല്ല മഴ കൊണ്ടിട്ട് ഇന്ന് വലിയ കച്ചവടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഞാൻ അങ്ങനെ കണ്ടിട്ട് കയറിയ. അപ്പം എന്തായാലും പരിചയപ്പെടാം. പേര് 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 സബ്ബാറോ.
సుబ్బారావు.
ഊരിനെ ഊര് പേര് എൽ എറണാകുളു.
ఎర్నగుడు. ఎర్నగుడు. నేను అంటే చెప్తానేది ఎర్నగుడు.
ആ അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ആറരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴൊന്നും കയറാത്തെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചക്ക് കുറേ നേരം ആ ഹോട്ടലിൽ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അധികം കിലോമീറ്റർ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അധികം പോകാൻ പറ്റില്ല, കാരണം ഹൈവേയിൽ കൂടി വണ്ടികളെല്ലാം നല്ല സ്പീഡിലാണ് പോകണം. പിന്നെ മഴയും കൂടി ആയതുകൊണ്ട് നല്ലോണം സ്ലിപ്പ് ആക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പരമാവധി ഒരു കുറച്ചും കൂടി പോയിട്ട് നല്ലൊരു പെട്രോൾ പമ്പോ അല്ലെങ്കിൽ ധാബയോ എല്ലാം നോക്കിയിട്ട് ഇന്ന് അവിടെ തന്നെ നിൽക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു പാലത്തിക്കൂടെയാണ്. ഇതാണ് ആ പാലം. പാലം കാണാനായിട്ട് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ പൊക്കത്തെ വ്യൂ ഉണ്ടോ, വ്യൂ നല്ല അടിപൊളിയാണ്. അപ്പം എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ടുണ്ട് ഇന്ന് മഴ പെയ്തിട്ട്. അപ്പോൾ ദേ നമ്മളെ കണ്ടിട്ടാണ് തോന്നണത് ഒരു പുള്ളി രണ്ട് മച്ചാമാര് വണ്ടിയൊക്കെ വളച്ചിട്ട് വന്നിട്ടുണ്ട്. ആ നമ്മളെ കണ്ടിട്ട് തന്നെയാണ്. അപ്പം എന്തായാലും അവന്മാരെയും കൂടി പരിചയപ്പെട്ടിട്ട് പോവാം. Hi bro. ആ Kerala
Bro Kerala.
Name?
Hi bro. Hi. ఏ ఛానల్ పేరు ఛానల్ పేరు
ഒരു വണ്ടി യാത്രകൾ, ഒരു വണ്ടി യാത്രകൾ. ഓ ബ്രോ നെയിം?
బాలు బాలు
ബാലു.
Raviteja.
ആ ഓ ഓ village name?
Raviteja village దూకుడు Darwin
Village name Devarapalli.
Darbil. Okay. അപ്പോൾ നമ്മൾ ആ
Means Takkudu. Searching for you. Great hard work.
അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ നല്ല സന്തോഷമുണ്ട്.
Name name Akhil.
Akhil.
Congrats.
Akhil great hard work. Great tiger.
Okay, thank you.
Great.
അങ്ങനെ ഇപ്പോൾ ഏകദേശം സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേന്ന് ഈ ഉള്ളിലോട്ട് ആ കാണുന്ന ഒരു കുരിശ് കണ്ടപ്പോഴേക്കും ഇവിടെ എന്തോ ഒരു ചർച്ച ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലോട്ടാണ് ഹൈവേന്ന്. അങ്ങനെ നമ്മൾ കയറി വന്നിട്ട് ഇവിടെ സ്റ്റേ കിട്ടുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു ബ്രോ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രോൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ഞാൻ ഇതേപോലെ കാര്യം പറഞ്ഞ് അങ്ങനെ കേരളത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ യാത്രയാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ പറഞ്ഞു എൻ്റെ ആധാർ കാർഡ് കണ്ടാ ഇവിടെ അങ്ങനെ വരാൻ നേരത്ത് സ്റ്റേ ഒക്കെ കിട്ടും, എല്ലാവർക്കും സ്റ്റേ ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ആധാർ കാർഡിൽ ഇവിടെ പേരൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇവിടെ സ്റ്റേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നും നല്ലൊരു ദിവസം തന്നെയായിരുന്നു, അടിപൊളിയായിട്ട് തന്നെ എത്തിപ്പെട്ട്. ഞാൻ പെട്ടെന്ന് പമ്പ് തപ്പി പോണായിരുന്നു. അപ്പോഴാണ് ഈ കുരിശ് കണ്ടത്. കുരിശ് കണ്ടപ്പോഴേക്കും എന്തായാലും വലിയൊരു പള്ളിയാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാദറിനെ കണ്ട് മീറ്റ് ആക്കിയാലും കാര്യം പറഞ്ഞ് നമുക്ക് ഇന്ന് ഇവിടെ സ്റ്റേ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ എത്തിപ്പെട്ടാണ്. എത്തിയിട്ട് ഈ ബ്രോവിനെ പരിചയപ്പെട്ടപ്പോൾ തന്നെ ബ്രോ എൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞു ആധാർ കാർഡ് ഉണ്ട്, ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അതും കൊണ്ട് നമുക്ക് സ്റ്റേ ഒക്കെ സെറ്റ് ആവുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇന്ന് നല്ലൊരു വളരെ നല്ലൊരു ദിവസം തന്നെയായിരുന്നു. മഴയൊക്കെ പെയ്ത് നമ്മൾ കുറേ ടയേർഡായെങ്കിൽ പോലും ഇന്ന് എത്തിപ്പെട്ട സ്ഥലവും വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ്. അങ്ങനെ നമ്മുടെ പേരൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. കുറേ കാര്യം സംഭവങ്ങളെല്ലാം നമ്മുടെ ക്യാമറ ബാഗെല്ലാം നനഞ്ഞിരിക്കണതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ബ്രോനെയും കൂടി പരിചയപ്പെടാം. പിന്നെ Ajay, Ajay എന്നാണ് ഒരു ഓ വില്ലേജ്
Ajay. Nepal.
തുമാരെ ഗാവ് നേപ്പാൾ.
Nepal.
ഓ my ജായഗാ തു നേപ്പാൾ. അച്ഛാ. ഓ അപ്പോൾ നമ്മ പരിചയപ്പെട്ടതിൽ എന്തായാലും വളരെ സന്തോഷമുണ്ട്. പുള്ളിക്കാരന് നേപ്പാളിലുള്ളതെന്ന് പറഞ്ഞത്.
അങ്ങനെ നമ്മൾ നേരത്തെ ഒരു ബ്രോനെ പരിചയപ്പെട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് രാത്രി മൊത്തം നമ്മൾ ഇവിടെ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ ഈ ബ്രോയാണ്. അപ്പോൾ എന്നോട് വന്നിട്ട് കുറേ കാര്യങ്ങളെല്ലാം ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാലും ആ ഷെൽട്ടറിലാണ്. അവിടെ നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളും റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ബ്രോനെ എന്തായാലും പരിചയപ്പെടാം. ബ്രോനെ ഗൗതം.
गौतम।
ഓ ഗാവ് ആന്ധ്ര നേപ്പാൾ.
नेपाल नेपाल।
ഓ पहले इधर से बाइक नेपाल.
हाँ, पहले से इधर चार चार साल हो गया।
ओ अच्छा, ओ नेपाल से किधर?
नेपाल बजांग जिला।
ബ- ബജാങ് ജില്ല.
बजांग बजांग।
ഓ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ നേപ്പാളിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇനിയുള്ള യാത്ര നമുക്കും വളരെ ഉപകാരമായിരിക്കും ഇവരെയൊക്കെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ thank you bro. അപ്പോൾ നമ്മൾ ദൈവം ഉണ്ടെന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് നമ്മൾ ഓരോ വഴിയിലും ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ എത്തിക്കണം. അപ്പം ഇന്ന് എത്തിപ്പെട്ട സ്ഥലമാണെങ്കിലും വളരെ നല്ല ശാന്തതയും അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല, പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ കയറി വരുമ്പോൾ തന്നെയുള്ളൊരു മാതാവിൻ്റെ ഒരു രൂപമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നിൽക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഷെൽട്ടറാണ്. ഇപ്പോൾ ഈ ചർച്ചിൻ്റെ പേരും അതുപോലെ തന്നെയുള്ള എല്ലാ ഡീറ്റെയിൽസും ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും നാളെ വരുന്നത്. എന്നിട്ട് നമ്മൾ ഇനി ഇവിടെ നിന്ന് വിശാഖപട്ടണത്തേക്കുള്ള റൂട്ട് പോകാൻ നേരത്ത് ഇനി കാണുന്ന നല്ല കുറേ കാഴ്ചകളും അറിവുകളും പറഞ്ഞുള്ള വീഡിയോ ആയിരിക്കും നാളത്തെ വീഡിയോയിൽ. അപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോകൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ.